കുറിഞ്ഞിപ്പൂച്ചയ്ക്ക് ഒരു വീട് വെച്ച് കൊടുത്തു. അവളെ കല്യാണവും കഴിപ്പിച്ചു. എനിക്ക് പൂച്ചകളെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ പശുക്കുട്ടികൾ, പട്ടിക്കുട്ടികൾ ഒക്കെ ഒരുപാട് ഇഷ്ടമുള്ളതാണ്. പക്ഷേ ഞാൻ അഡിക്റ്റഡല്ല. കാരണം ഇതുങ്ങളെയൊന്നും ഞാൻ കട്ടിലിൽ കയറ്റി കിടത്തുക അല്ലെങ്കിൽ വീടിനകത്തേക്ക് കയറ്റുകയൊന്നും ചെയ്യില്ല. അതിന് കാരണമുണ്ട്. മനുഷ്യർക്ക് ഉള്ളതുപോലെ തന്നെ പല അസുഖങ്ങളും പകർച്ചവ്യാധികളൊക്കെ ഈ മൃഗങ്ങൾക്കുണ്ട്. നമ്മളെത്ര മരുന്ന് കൊടുത്താലും അതിന് ചില അസുഖങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ ലങ്സിലൊക്കെ ഇതിൻ്റെ രോമം ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിപ്രവർത്തനം വളരെ രൂക്ഷമാണ്. നമ്മൾ ഭക്ഷണം കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങുക. ഇന്ന് ഒരുപാട് ഭക്ഷണം കഴിച്ചു. വഴിയിൽ നിന്ന് വഴിയിൽ മീൻ കൊണ്ടുപോയ ആൾക്കാരുടെ മൂന്ന് പേരുടെ കയ്യിൽ നിന്ന് ഓരോ പച്ചമീൻ വാങ്ങിച്ച് കഴിച്ചു. പച്ചമീൻ കഴിക്കുന്നത് ശരിയല്ല പൂച്ചയ്ക്ക്. പല അസുഖങ്ങളൊക്കെ എക്കിട്ടം അതുപോലെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ കറി വെച്ചതോ വറുത്തതോ ആണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഫുൾ ശാപ്പാട് അടിച്ചതിൻ്റെ ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങുകയാണ് അവൾ. ഇവിടെ ഈ പരിസരത്ത് വലിയൊരു കണ്ടം പൂച്ചയുണ്ട്, പക്ഷേ ഒരു പെൺപൂച്ചയും ഒരു വലിയ പൂച്ചയുണ്ട്. ഈ രണ്ട് പൂച്ചകളും ഇത് ഈ കുറിഞ്ഞിപ്പൂച്ചയ്ക്ക് ഭീഷണിയാണ്. അപ്പോൾ ഇതുങ്ങൾ കാണാത്ത സ്ഥലത്ത് വേണം ഇതിനെ കിടത്താൻ രാത്രി. വീട്ടിലാണെങ്കിൽ അകത്താണെങ്കിൽ നമ്മൾ കയറ്റി കിടത്തില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഈ പൂച്ചപ്രേമികളൊക്കെ ഉണ്ട്, നായപ്രേമികൾ, ആനപ്രേമികളൊക്കെ ഉണ്ട്. അവർക്ക് അഡിക്റ്റഡാണ്. അവർ ഇവരെയൊക്കെ നെഞ്ചിലേറ്റി കിടത്തും, രാത്രി കൂടെ കട്ടിലിൽ കിടത്തും. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇപ്പോൾ ഈ ടാങ്കിൻ്റെ മുകളിലാണ് അവൾക്ക് വീട് പണിത് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇഷ്ടിക വെച്ച് മുകളിൽ ഇതൊക്കെ വെച്ച്. അപ്പോൾ രാത്രിയൊക്കെ കിടന്നു കഴിഞ്ഞാൽ മറ്റ് പൂച്ചകൾ വരില്ല, മറ്റ് പൂച്ചകളും ഇങ്ങോട്ട് കയറില്ല. അപ്പോൾ അത് ആ രഹസ്യമായിട്ട് ഈ സങ്കേതത്തിൽ അവൾ ഒളിച്ച് താമസിക്കുകയാണ് രാത്രി. അപ്പോൾ ഇതുകൊണ്ട് മഞ്ഞ് ഉണ്ടാവില്ല, അതുപോലെ തണുപ്പൊന്നും അടിക്കില്ല, മഴ പെയ്താലും നനയില്ല, മഴ പെയ്താലും നനയില്ല. അത്ര കണ്ടീഷൻ സേഫ്റ്റി ആയിട്ടാണ് ഇവളുടെ കിടപ്പ്. ഇവിടെ സുഖമാണ് അവൾക്കിവിടെ. നിനക്ക് സുഖമാണോ? ഇനി ഇവിടെ പകൽ പുറത്തിറങ്ങുമ്പോൾ ഈ മറ്റേ കണ്ടം പൂച്ചകൾ വരും. അപ്പോൾ അതിന് ഞാൻ ഒരു വിദ്യ കണ്ടുപിടിച്ചു. അതാണ് അവളെ കല്യാണം കഴിപ്പിച്ചു എന്ന് നേരത്തെ പറഞ്ഞു പറഞ്ഞതിൻ്റെ കാര്യം. ഇതാണ് അവളുടെ താലിമാല. അപ്പോൾ ഈ താലിമാല കെട്ടിക്കണം. അപ്പോൾ പഴയ കാലത്തൊക്കെ പറയില്ലേ പൂച്ചയ്ക്ക് ആരും മണി കെട്ടുന്നു. കണ്ടോടി, നിൻ്റെ താലിമാലയാണിത്. രസമാണ് പൂച്ചക്കുട്ടികളുടെ കളി തമാശയൊക്കെ കാണാൻ. പക്ഷേ ഒന്ന് അകറ്റി നിർത്താറുണ്ട് ഞാൻ. അത് ശാരീരിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്.
ബാടപ്പ ബാട ചുന്ദരക്കുട്ട ബാട ബാട ചുന്ദരക്കുട്ട ബാട. എവിടെന്നോ കയറി വന്നതാ. ഒരു ഒന്നര മൂന്ന് മാസമായി, രണ്ടര മൂന്ന് മാസമായിട്ടുണ്ട് വന്നിട്ട്. വെറും കുഞ്ഞായിരുന്നു, കൊച്ചു കുഞ്ഞായിരുന്നു. നല്ല പോലെ ആഹാരമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവളുടെ ഷേപ്പ് മാറി, ഭയങ്കരമായിട്ട് ഇണങ്ങാനും തുടങ്ങി. ഇപ്പോൾ ഇവിടുന്ന് പോവില്ല പുറത്തേക്ക്, ഒരു സ്ഥലത്തേക്കും പോവില്ല. ഇപ്പോൾ വണ്ടിക്കാർ രാവിലെ വഴി കൂടെ വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ ചങ്ങാത്തം പറഞ്ഞാൽ അവർക്കും ഇഷ്ടമാണ് ഇതിനെ. ഓരോ മീൻ കൊടുക്കും പോകുന്നവരൊക്കെ. പക്ഷെ അങ്ങനെ പച്ചമീൻ കഴിച്ചിട്ട് ഇവൾക്ക് അതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ നിന്നൊക്കെ താലിമാല കെട്ടിച്ചത്. ഇത് കെട്ടിക്കുന്നതിന് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇത് ഈ മണി കിലുങ്ങിക്കൊണ്ട് ചെല്ലുമ്പോൾ മറ്റു കണ്ടം പൂച്ചകളും വലിയ പൂച്ചകളും ഒക്കെ ഓടിപ്പോവുക ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് ഞാനിതിങ്ങനെ ഒരു പരിപാടി ചെയ്തത്. ഇതിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഒരു തവണ ഇവളത് അഴിച്ചു കളഞ്ഞു. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ആ പൂച്ചയുടെ ആക്രമണത്തിൽ നിന്ന് ഒഴിവാവാം. നോക്കട്ടെ നിന്നെ, നോക്കട്ടെ, എഴുന്നേറ്റ് വെക്ക്, നോക്കട്ടെ താലിമാല ആൾക്കാർ കാണട്ടെ. എഴുന്നേറ്റ് എഴുന്നേറ്റ്. ആ അടിപൊളി താലിമാലയാണല്ലോ, നോക്കട്ടെ. ആഹാ, അടിപൊളി താലിമാല. ആ ഇപ്പം അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല മണികിലുക്കുണ്ടല്ലോ. നോക്കട്ടെ, നിങ്ങൾക്ക് കുറിഞ്ഞിപ്പൂച്ച ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റ പറ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറയടി. ജോ കിടന്ന് മറിയാണ് അവൾ. ഇപ്പം തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.